ST segment elevation MI എന്ന് പറയുമ്പോൾ 1 millimetre ST segment elevation വരണം. എവിടെ? കണ്ടേജിയസ് ലീഡ്സിൽ. കണ്ടേജിയസ് ലീഡ്സ് എന്ന് പറഞ്ഞാൽ 1 AVL എന്ന് പറയുമ്പം അത് ലാറ്ററൽ വാൾ ഓഫ് ഹാർട്ടിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അത് രണ്ടൊരു കൂട്ടുകാരാണ്. അതിൽ രണ്ടിലും ഉണ്ടെങ്കിലേ നമുക്കത് MI ആയിട്ടെന്ന് പറയാൻ പറ്റും. അതുപോലെ 2-3 AVF inferior wall MIയുടെ കാണിക്കുന്നതാണ്. അപ്പോൾ 2-3 AVFലും ഒന്ന് പോരാ, രണ്ടെണ്ണമെങ്കിലും മിനിമം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് STEMI എന്ന് വിളിക്കാൻ പറ്റൂ. ഇതിനോടൊപ്പം V2 V3-ൽ ഇച്ചിരി വ്യത്യാസമുണ്ട്. V2 V3-ൽ 2 millimetre elevation എങ്കിലും വേണം 40 വയസ്സിന് മുകളിലോട്ടുള്ള ആളുകൾക്ക്. 40 വയസ്സ് താഴോട്ടുള്ള ആളുകൾക്കാണെങ്കിൽ 2.5 millimetre ST segment elevation ഉണ്ടെങ്കിലേ നമുക്കത് MI ആയിട്ട് വിളിക്കാൻ പറ്റുള്ളൂ. ഇനി സ്ത്രീകൾക്കാണെങ്കിലോ, ഇത് രണ്ടും ഞാൻ പറഞ്ഞത് പുരുഷന്മാരുടെ കാര്യമാണ്. സ്ത്രീകൾക്കാണെങ്കിൽ 1.5 മില്ലിമീറ്ററിന് മുകളിൽ ഏത് പ്രായത്തിലും V2 V3-ൽ ST segment elevation ഉണ്ടെങ്കിലും അതിനെ MI എന്ന് വിളിക്കും. ഞാൻ ഒന്നുകൂടെ വേഗം പറയാം. സാധാരണ രീതിയിൽ ST segment elevation more than 1 millimetre മതി ഈ കണ്ടേജിയസ് ലീഡ്സിൽ. 1 AVL, V5 V6 എന്നൊക്കെ പറയുമ്പോൾ ലാറ്ററൽ വാളിൽ മാത്രം കാണുന്നതാണ്. 2-3 AVFും ഒരു കണ്ടേജിയസ് ലീഡ്സ് ആണ്. പക്ഷേ V2 V3 നോക്കുന്ന സമയത്ത് ST segment എത്ര വേണം? 2 മില്ലിമീറ്റർ വേണം 40 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക്. 40 വയസ്സിന് താഴോട്ടുള്ളവർക്കാണെങ്കിൽ 2.5 മില്ലിമീറ്റർ വേണം. ഇത് പുരുഷന്മാരുടെ കാര്യം. സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിൽ ഏതൊരു പ്രായത്തിലും 1.5 മില്ലിമീറ്ററിന് മുകളിൽ ഉണ്ടായാൽ മതി. ഇതിനോടൊപ്പം new left bundle branch block കണ്ടാലും അതൊരു MI ആണ്. ഇത് തെറ്റിക്കരുത്, ക്ലിയർ ആയിട്ട് പഠിക്കണം. കാരണം ഹാർട്ട് അറ്റാക്ക് മിസ്സായാൽ രോഗി മരണപ്പെടാം. വളരെ വ്യക്തമായിട്ട് ഇത് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്യുക.